സിനിമാ നടൻ വിനായകനെ കൊല്ലം ആ, അഞ്ചാലുമൂട് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെത്തിയിരിക്കുകയാണ്. ഈ ഏ, ഈ- ഈ എന്റെ പിന്നിൽ കാണുന്ന അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനുള്ളിലാണ് ഇപ്പോൾ വിനായകനുള്ളത്. പൊതുസ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിലൊക്കെ ആ, പോലീസ് കസ്റ്റഡിയിലൊക്കെ എടുക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ നട- പരാതി ഉയർന്നതിന് പിന്നാലെ അഞ്ചാലുമൂട് പോലീസ് നേരിട്ട് അവിടെ എത്തുന്ന സമയത്തും തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിലായിരിക്കുന്ന സമയത്ത് പോലും ഉദ്യോഗസ്ഥരോടും ഒപ്പം തന്നെ മാധ്യമങ്ങളോടൊക്കെ തർക്കിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആരുമില്ല, ആരുമില്ല.
ആരുമില്ലേ? വാ. സ്വന്തം തന്ത വരെ പിന്നിന്ന് കുത്തു. അയ്യോ, ഏ, ദേ ചവിട്ടി ഞാൻ പന്നി.
ആരാ ആരാ?
ഇനി കണ്ടോ, ഇനി കണ്ടോ.
ചതിച്ചത് തന്നെ. ഈ സച്ചിൻ വിരമിക്കണ നിങ്ങൾ എന്നോട് പറയാൻ ഞാൻ അങ്ങനെ പറയും. ഇനി മുമ്പേ ടെസ്റ്റ് തുടങ്ങണ മുമ്പ് എനിക്ക് എത്താൻ പറ്റുന്നുള്ളതാണ്. ഇതെന്ത് കഷ്ടം നോക്കണേ. എന്നെ പൊക്കി പറഞ്ഞ എനിക്ക് ഇഷ്ടമല്ല, അറിയാമോ?
ശരിക്കും കയ്യിൽ നിന്ന് പോയിരിക്കണ. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ.